രാജ്യത്തെ ഒന്നായി ഞെട്ടിച്ചിരുന്ന സംഭവമായിരുന്നു പൂനെ അപകടം. ഇതിപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഓടിച്ച ആഡംബര കാർ ഇടിച്ച് രണ്ടു പേർക്കാണ് ജീവൻ നഷ്ടമായത്. അപകടമുണ്ടാക്കിയ പോർഷെ കാർ ഓടിച്ചിരുന്ന പ്രായപൂർത്തിയാകാത്തയാളുടെ പ്രായം പതിനേഴ് വയസ്സും എട്ട് മാസവുമാണ്. ഈ കേസിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പിതാവിനെതിരെ നടപടി വരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ രാജ്യത്ത് പുതിയ റോഡ് നിയമങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു എന്ന കാര്യവും ശ്രദ്ധേയമാകുന്നത്. പുതിയ നിയമങ്ങൾ പ്രകാരം പല നിയമലംഘനങ്ങളുടെയും പിഴയും വർദ്ധിക്കാൻ പോവുകയാണ്. പുതിയ നിയമം അനുസരിച്ച് പ്രായപൂർത്തിയാകാത്തയാളുടെ ഡ്രൈവിംഗ് പിടിക്കപ്പെട്ടാൽ രക്ഷിതാവിനോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴ ചുമത്തും. കൂടാതെ വാഹന ഉടമയുടെ രജിസ്ട്രേഷനും റദ്ദാക്കപ്പെടും. പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് തികയുന്നത് വരെ പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനും അർഹതയുണ്ടാവില്ല. ഇതിനൊപ്പം രക്ഷിതാക്കൾക്കെതിരായ നടപടിയും ഉൾപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ രക്ഷിതാവിന് ജയിൽ ശിക്ഷ വരെ ലഭിച്ചേക്കാം. അല്ലെങ്കിൽ സാഹചര്യം അനുസരിച്ച് ചലാനും ജയിലും ചുമത്താം. അതേസമയം പൂനെ അപകട കേസിൽ പ്രായപൂർത്തിയാകാത്തയാൾക്കെതിരെ I P C section മുന്നൂറ്റി നാല്, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ മറ്റ് വകുപ്പുകൾ എന്നിവ പ്രകാരം പൂനെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പിതാവിനെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ എഴുപത്തി അഞ്ച്, എഴുപത്തിയേഴ് വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പിതാവ് അറസ്റ്റിലായതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മെയ് പത്തൊൻപതിന് രാത്രി പൂനെയിലെ കല്യാണി നഗർ പ്രദേശത്തായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്.